എന്ത് അഭിപ്രായങ്ങളും തുറന്നു പറയാൻ പറ്റുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. ഏത് തരത്തിലുമുള്ള അഭിപ്രായങ്ങളായിരുന്നാലും അത് ഉൾക്കൊള്ളാനുള്ള മനസ്സാണ് വേണ്ടത്. ആരംഭിക്കാം. ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect 2025, Meditrina Hospital and Manappuram Finance Limited. സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അറിവിന്റെ ലോകത്തേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്ന അവർ ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep സ്വാഗതം ചെയ്യുന്നു.
മനുഷ്യരുടെ സ്വഭാവ വൈവിധ്യത്തെക്കാൾ വിശേഷങ്ങൾ നിറഞ്ഞതാണ് ലോകത്തിലുള്ള സ്ഥലനാമ ചരിത്രങ്ങളും. ചിക്കൻ എന്നും കെയർഫ്രീ എന്നും പിഗ് എന്നും റോക്ക് കാൻഡി എന്നും പ്ലഷർ എന്നും ഒക്കെ പേരുള്ള സ്ഥലങ്ങളുണ്ട് ഈ ലോകത്തിൽ. വിവിധങ്ങളായ പേരുകളിൽ അറിയപ്പെടുന്ന ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിവിധ സ്വഭാവങ്ങളിലുള്ള മനുഷ്യരുണ്ടാകുന്നു. ഇവരുടെയൊക്കെ പ്രതിഭകൾക്കും വൈവിധ്യമുണ്ട്. പക്ഷേ എല്ലാ വൈവിധ്യങ്ങൾക്കും അപ്പുറത്ത് എല്ലാത്തിനെയും ഒന്നിപ്പിക്കുന്ന അതിമനോഹരമായ ഒരു ഏകതാനതയാണ് പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യം. ആന്ദ്രേ എന്ന റഷ്യൻ കവി ഒരു മലയാളി കവിയോട് പറഞ്ഞതുപോലെ, നിന്റെ കരിമ്പനയും എൻ്റെ പൈൻമരവും ശിരസിൽ ചന്ദ്രനെ ചൂടുന്നു. ബഹുസ്വരതകൾക്കിടയിലുള്ള വിജ്ഞാനത്തിൻ്റെ ഏകതയിലേക്ക് സ്വാഗതം. Swiss EdTech Ashwamedham powered by Metaphys EduConnect 2025, Meditrina Hospitals and Manappuram. ഞാൻ ഈ സ്ഥലനാമ ചരിത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു വന്നതിന് പിന്നിൽ പെട്ടെന്ന് ഓർമ്മ വരാനുള്ള കാരണം AD 825 Udayamarthandavarma എന്ന തിരുവിതാംകൂറിലെ അന്നത്തെ രാജാവ് ഒരു പുതിയ കലണ്ടർ ആരംഭിച്ചതിനെക്കുറിച്ചാണ്. എവിടെ നിന്നാണോ ആ കലണ്ടർ ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തത്, ആ കലണ്ടറിനും അങ്ങനെ തന്നെ പേര് വന്നു, കൊല്ലവർഷം എന്ന്. കൊല്ലം എന്ന സ്ഥലത്തിന് കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, നാടക ചരിത്രത്തിൽ, വ്യവസായ ചരിത്രത്തിലൊക്കെ തന്നെ വലിയ ശ്രദ്ധേയമായ പങ്കുകൾ വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊല്ലത്തിൻ്റെ ഉൽപ്പത്തി തന്നെ സംസ്കൃതത്തിലുള്ള കുരുമുളകിൻ്റെ പര്യായത്തിൽ നിന്നുണ്ടായി എന്നൊരു വാദമുണ്ട്. ചൈനീസ് ഭാഷയിലുള്ള വലിയ മാർക്കറ്റ്, എ ബിഗ് മാർക്കറ്റ് എന്ന പ്രയോഗത്തിൽ നിന്നുണ്ടായി എന്നുമൊക്കെ അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന പഴഞ്ചൊല്ലുണ്ടാകുന്നതിന് വരെ കാരണമായ ചന്തവും ചാരുതയും നിറഞ്ഞ കൊല്ലത്തിൻ്റെ വൈശിഷ്ട്യങ്ങളിൽ പ്രധാനപ്പെട്ട തലയെടുപ്പുള്ള ഒന്നാണ് മെഡിട്രീന ഹോസ്പിറ്റൽസ്. ആരോഗ്യരംഗത്ത് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയ മെഡിട്രീനയുടെ സാരഥികൾ ഡോക്ടർ പ്രതാപ്, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി മഞ്ജു ഇന്ന് അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് അതിഥികളായെത്തുന്നു. ഒത്തിരി കാര്യങ്ങൾ കേൾക്കാനുണ്ട് ഡോക്ടറിൽ നിന്ന് നേരിട്ട്. Doctor Prathap and Manju, please walk in. നമസ്കാരം ഡോക്ടർ.
കേരളത്തിലെ അറിയപ്പെടുന്ന കാർഡിയോളജിസ്റ്റാണ് ഡോക്ടർ പ്രതാപ്. ഡോക്ടർ മഞ്ജു ഒരു പത്തോളജിസ്റ്റാണ്, പക്ഷേ ഇപ്പോൾ മെഡിട്രീനയുടെ CEO ആയുള്ള ഔദ്യോഗിക നിർവഹണത്തിലാണ്. അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് ആദ്യമേ സ്വാഗതം. താങ്കളുടെ അല്ലെങ്കിൽ താങ്കളിലേക്ക് എന്നെ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം താങ്കളുടെ വൈദ്യശാസ്ത്ര മേഖലയിലെ നേട്ടങ്ങളല്ല, മറിച്ച് കൊല്ലത്തെ വളരെ സാധാരണമായ ഒരു സർക്കാർ സ്കൂളിൽ പഠിച്ച് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി അവിടെ പഠിച്ച് പുറത്തേക്കിറങ്ങിയതിന് ശേഷമാണ് താങ്കൾ താങ്കളുടെ ആരോഗ്യ മേഖലയിലുള്ള വീക്ഷണങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. മലയാളം മീഡിയം ആയിരുന്നോ?
അതെ.
സന്തോഷം, വളരെ സന്തോഷം. ശ്രീമതി മഞ്ജുവിൻ്റെ, ഡോക്ടർ മഞ്ജുവിൻ്റെ നാടും കൊല്ലത്ത് തന്നെയാണോ?
അല്ല, ട്രിവാൻഡ്രം, തിരുവനന്തപുരം.
തിരുവനന്തപുരത്തുകാരിയാണ്. ഓ, അത് ശരി, അത് ശരി. ഈ കൊല്ലമെന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥലമല്ല, ഞാനതാ പറഞ്ഞുകൊണ്ടിരുന്നത് ഇൻട്രോയിൽ. പണ്ട് ഈ നമ്മുടെ വേണാടിൻ്റെ പ്രോത്ഘാടകനെന്ന് പറയാവുന്ന രാജാവായിരുന്നു ജയസിംഹൻ. അപ്പോൾ ജയസിംഹൻ്റെ നാട് എന്നതുകൊണ്ട് ജയസിംഹനാട് ആയിരുന്നു. അതിനെ ലോപിച്ച് ദേശിംഗനാടാക്കി, ജയസിംഹനാട്. അതാണ് കൊല്ലം. ഇവരൊക്കെ വലിയ ആൾക്കാരാ കൊല്ലത്ത്.
കൊല്ലത്ത് ആദ്യത്തെ തുറമുഖം, ആദ്യത്തെ എയർപോർട്ട്, കൊല്ലമാണ് എല്ലാത്തിനും തുടക്കമിട്ടത്. ഏറ്റവും വലിയ ബിസിനസ് കേന്ദ്രം. ദേശിംഗനാടെന്ന ഒരു സ്കാൻ സെൻറ്ററിന് പേരിട്ടത് ഞാനാണ്. കാരണം കൊല്ലത്തിൻ്റെ പേര് പലയിടത്തും അറിയാതെ പോകുന്നത് കൊണ്ട്. അതിനുശേഷം പിന്നെ ദേശിംഗനാട് നഗരങ്ങളായി. ദേശിംഗനാട് പലയിടത്തും പിന്നെ കേൾക്കാൻ തുടങ്ങി. ഇത് പണ്ടൊരു ഹോസ്പിറ്റലിന് വേണ്ടി വെച്ചിരുന്ന പേര്. അതിനുമുമ്പ് തന്നെ ഞാൻ ആൾക്കാർക്ക് ഡൊനേറ്റ് ചെയ്തായിരുന്നു.
താങ്കളുടെ വിദ്യാർത്ഥി കാലത്തെക്കുറിച്ച്.
ഞാൻ ശരിക്കും ഒരു ഗവൺമെൻറ് സ്കൂളിൽ, മലയാളം മീഡിയം സ്കൂളിൽ പഠിക്കുന്ന കുട്ടി. പ്രീ ഡിഗ്രിക്ക് ഫാത്തിമ കോളേജിലായിരുന്നു. അന്ന് +2 ഒന്നും ഇല്ലല്ലോ, പ്രീ ഡിഗ്രി ആയിരുന്നു. ഫാത്തിമ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഇൻഫന്റ് ജീസസിലെയും മൗണ്ട് കാർമലിലെയും കുട്ടികളെ മാത്രം കാണുമ്പം നമ്മൾ പരതുമായിരുന്നു. ഉത്തോലകവും കപ്പിയും പഠിച്ചൊരു കുട്ടിക്ക് ഫിസിക്സിലെ പല വാക്കുകളും മനസ്സിലാവുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ +2 സമയത്ത് അല്ലെങ്കിൽ പ്രീ ഡിഗ്രി സമയത്ത് ഫസ്റ്റ് ഇയറൊക്കെ ആയപ്പോൾ തന്നെ പേടിച്ചു തുടങ്ങി. പ്രീ ഡിഗ്രിയുടെ ഫസ്റ്റ് ഇയറിൽ മാർക്ക് വന്നപ്പം റൊസാരിയോ അച്ഛൻ 9 പേരെ തിരഞ്ഞെടുത്തിട്ട് നമുക്ക് പ്രത്യേകം കോച്ചിങ് തരാൻ ശ്രമിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് നമ്മൾ മിടുക്കരാണ്. ആ വർഷം ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശനം നേടിയ ഫാത്തിമ കോളേജിൽ ആകെ 28 ആൺകുട്ടികളിൽ 9 പേര് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി.
ഇത് തിരിച്ചുകൊണ്ട് നമ്മൾ ഈ മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടികൾ കോളേജിലെത്തി കഴിയുമ്പോൾ നമ്മൾ സംശയം ചോദിക്കുമ്പോൾ അധ്യാപകരും കുഴയും. ഞാനൊരിക്കൽ അധ്യാപകനോട്, ഫിസിക്സ് അധ്യാപകനോട്, സാർ അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ത്വരണം കണ്ടുപിടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ത്വരണം എന്ന് ചോദിച്ചു അവർ. നമ്മൾ ത്വരണമെന്നാണ് ആക്സിലറേഷനെ പഠിച്ചിട്ടുള്ളത്, പ്രവേഗമെന്ന് മാത്രമേ നമ്മൾ വെലോസിറ്റിയെ പഠിച്ചിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. കറക്റ്റ്.
അല്ലേ?
വാക്കുകൾ വ്യത്യാസം വരുമ്പോൾ പഠിക്കുമ്പോഴും പരീക്ഷ എഴുതുമ്പോഴും എല്ലാം പാടാണ്. പിന്നെ ഞാൻ പഠിച്ച വർഷമാണ് ആദ്യമായിട്ട് എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടായത്. ഈ മാർക്ക് തട്ടിപ്പ് കേസും വന്നിട്ട് അഡ്മിഷനൊക്കെ കിട്ടി, അഗ്രികൾച്ചറിന് ജോയിൻ ചെയ്തില്ല, MBBSന് കിട്ടുമോ എന്ന് ഒരു പരതലായിരുന്നു. ആ ഒരു 3 മാസം കിട്ടിയില്ലെങ്കിൽ എന്തോ എൻട്രൻസ് എഴുതാൻ അറിയത്തില്ല, എൻട്രൻസ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. അന്നൊക്കെ നമുക്ക് എൻട്രൻസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഡാഷ് ഇട്ടായിരുന്നു. പിന്നാണ് ABCD വന്നത്. ചിലതൊക്കെ ഡാഷ്, ചിലത് ABCD, എന്തൊക്കെയോ എഴുതി. അവസാനം വീണ്ടും അതേ കോളേജിൽ തന്നെ ട്രിവാൻഡ്രത്ത് പഠിക്കാൻ ഭാഗ്യം കിട്ടി.
അങ്ങനെ അതിനുശേഷം വിവിധങ്ങളായ ഹോസ്പിറ്റലുകളിൽ പ്രവർത്തിച്ചതിന് ശേഷമാണ്
MBBSന് ട്രിവാൻഡ്രത്തായിരുന്നു, DM cardiology ട്രിവാൻഡ്രത്തായിരുന്നു. MD medicine പഠിച്ചതും ഓൾ ഇന്ത്യ എൻട്രൻസിലെ ആദ്യത്തെ ബാച്ചിൽ അഹമ്മദാബാദിലായിരുന്നു, BJ medical കോളേജിൽ. ഇത് കഴിഞ്ഞിട്ട് 2001 വരെ കൊല്ലത്ത് ബെൻസിഗർ ഹോസ്പിറ്റലിൽ ഒരു കാർഡിയോളജി വിഭാഗം, നോൺ ഇൻവേസീവ് എന്ന് പറയും. അന്ന് ഈ ആൻജിയോപ്ലാസ്റ്റി ഒന്നും പ്രഗത്ഭമല്ലാത്തൊരു നാട്ടിലായിരുന്നു. ആ സമയത്ത് ഒരു ആവേശമായിരുന്നു ആൻജിയോപ്ലാസ്റ്റി പഠിക്കണം. അങ്ങനെയാണ് ഇറ്റലിയിലെ ടുറീൻ യൂണിവേഴ്സിറ്റിയിൽ, ശരിക്കും പറഞ്ഞാൽ ആൽപ്സിൻ്റെ താഴെയുള്ള സ്ഥലമാണ് ടുറീൻ, മനോഹരമായ സ്ഥലമാണ്. അവിടെ ഒരു കൊല്ലം ജീവിച്ചു. അതിന് ആ ട്രെയിനിങ്ങിന് ശേഷം തിരിച്ചു വന്ന കൊല്ലത്ത് അന്നും ആർക്കും ഈ കാത്ത് ലാബൊക്കെ ഉണ്ടാക്കുന്ന താല്പര്യമില്ലാത്തത് കൊണ്ട് കൊച്ചി മെഡിക്കൽ ട്രസ്റ്റിലേക്ക്, പിന്നെ അവിടെ നിന്ന് ബംഗ്ലാദേശിലെ ധാക്കയിലോട്ട്, പിന്നെ ഞാൻ തിരിച്ചു വന്നത് പരിയാരം മെഡിക്കൽ കോളേജിൽ അടഞ്ഞു കിടന്ന കാത്ത് ലാബിനെ പുനർജീവിപ്പിക്കാനാണ്. അങ്ങനെ മലബാറിലെ ഏറ്റവും വലിയ കാർഡിയക് സെൻ്ററാക്കി 4 കൊല്ലം കൊണ്ട് അതിനെ മാറ്റി, 2003 മുതൽ 7 വരെ. പിന്നെ മണിപ്പാൽ ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗം മേധാവിയായി ബാംഗ്ലൂരിൽ. അതിനുശേഷം വീണ്ടും തിരുവനന്തപുരത്തിലേക്ക് തിരിച്ചു വന്നു. ഇവിടെ PRSൽ അന്ന് 9ാമത്തെ കാത്ത് ലാബ് തുടങ്ങാൻ കാരണക്കാരനായി. അത് കഴിഞ്ഞിട്ടാണ് 2009 SIH എന്ന കൺസെപ്റ്റുമായിട്ട്, അതായത് ആശുപത്രിക്കുള്ളിൽ വേറൊരു ഷോപ്പ് ഇൻ ഷോപ്പ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റുമായി പൈസ ഇല്ലാത്തവരെങ്ങനെ ബിസിനസ് ചെയ്യാമെന്ന് പഠിച്ചത് അങ്ങനെയാണ്. വല്ലവരുടെ സ്ഥാനത്ത് പോയിരിക്കുക, അവിടെ ഒരു ചെറിയ മെഷീൻ വെക്കുക, അവരുമായിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെയാണ് എൻ്റെ കാർഡിയാക് സെൻറ്റേഴ്സ് തുടങ്ങിയത്. ഇന്ന് അതിനുശേഷം 2014 ESI ഹോസ്പിറ്റലിൽ ആദ്യമായി ഇന്ത്യയിൽ സഹകരണ പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയ കാർഡിയക് സെൻറ്ററും തുടങ്ങിയത് ഞാൻ തന്നെയാണ്.
മാഡം പഠിച്ചതൊക്കെ
തിരുവനന്തപുരത്ത് ഹോളി ഏഞ്ചൽസ് കോൺവെൻറ്റിലായിരുന്നു സ്കൂളിങ്. വഴുതക്കാട് വിമൻസ് കോളേജിൽ പ്രീ ഡിഗ്രി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു MBBSഉം MDM. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ വർക്ക് ചെയ്യുമായിരുന്നു. കൊല്ലത്ത് 2014 സ്ഥാപനം തുടങ്ങിയപ്പോൾ 10 കൊല്ലം ലീവ് എടുത്തു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം റിസൈൻ ചെയ്യേണ്ടി വന്നു.
ഡോക്ടർ PS സിന്ധുവിനോടൊപ്പം ഒക്കെ ആയിരുന്നു അല്ലേ?
Community medicine. Women's കോളേജിൽ നിന്നും ആ സമയത്ത് മെഡിക്കൽ കോളേജിലോട്ട് റാങ്കോടുകൂടി പ്രവേശനം കിട്ടിയ ആളുകളാണ് ഇവരൊക്കെ.
ഓർക്കുന്നില്ല.
ഈ സർക്കാർ കോളേജുകളിൽ നിന്ന് എൻട്രൻസ് റാങ്ക് കിട്ടുന്നവരുടെ പേരൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് ഓർമ്മയിലിരിക്കുമല്ലോ.
അതെ അതെ അതെ, അച്ഛൻ
കേരളത്തിൻ്റെ വളരെ പ്രഗത്ഭയായ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയും മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്, Doctor Sharmila Mary Joseph IAS.
ശർമിളയുടെ ക്ലാസ്മേറ്റാണ് ഞാൻ.
ഷർമിളയുടെ ക്ലാസ്മേറ്റാണ്. ഷർമിളയും ഇന്ദുവുമൊക്കെ ഒരേ കാലമാണ്. ഡോക്ടർ പ്രതാപ് അശ്വമേധം കാണാറുണ്ടായിരുന്നു.
ഒരുപാട് പ്രാവശ്യം കാണുമായിരുന്നു. പണ്ട് സ്ഥിരമായി കാണുമായിരുന്നു. അത്ഭുതപ്പെടാറുണ്ടായിരുന്നു ചോദ്യങ്ങളും ഇതെങ്ങനെ ഈ ഉത്തരങ്ങൾ ഇതുപോലെ പറയുന്നെന്ന്. ഞാനൊക്കെ പണ്ട് എൻ്റെ അച്ഛനൊരു മനോരമ ഏജൻ്റായിരുന്നു. അപ്പം രാവിലെ ഈ പത്രവുമായിട്ട് 25 വീടുകളിൽ പോകുമായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങളിൽ മനോരമയും മാതൃഭൂമിയും കേരളകൗമുദിയും മുഴുവൻ പത്രവും ഞാൻ വായിച്ചു തീർക്കും. അപ്പോൾ പലപ്പോഴും അവർ മാസം പൈസ ചോദിക്കാൻ ചെല്ലുമ്പം ചോദിക്കും, ചെറുക്കാൻ നീ എല്ലാ പത്രവും വായിച്ചിട്ടല്ലേ കൊണ്ടുവന്നത്, പിന്നെ എന്തിനാണ് ഞങ്ങൾ പൈസ തരുന്നതെന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അന്നൊക്കെ ഒരു അറിവിലേക്കൊരു താല്പര്യമുണ്ടായിരുന്നു. ക്വിസ് കോമ്പറ്റീഷൻ, ഈ പ്രസംഗിക്കാനൊക്കെ പേടിയാണ്, സ്റ്റേജിൽ കയറാൻ പറ്റില്ല, പാടാനറിയില്ല, ഡാൻസ് കളിക്കാൻ അറിയാത്തൊരു കുട്ടിക്ക് ഏറ്റവും എളുപ്പവഴി എന്താണ്? ചെസ്സ് കളിക്കുക അല്ലെങ്കിൽ ക്വിസിന് പങ്കെടുക്കുക എന്നുള്ളതാണ്. ക്വിസിന് പലപ്പോഴും പ്രൈസുകൾ ഇഷ്ടംപോലെ വാങ്ങിച്ചിട്ടുണ്ട്. അന്ന് IAS ഒക്കെ ഒരു മോഹമായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അതിന് പകരം MBBS, MD, DM എന്നുള്ള ലൈനിലോട്ടങ്ങ് പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് അത്ഭുതമായിരുന്നു. എനിക്ക് പണ്ട് ഓർമ്മയില്ല, പ്രദീപിനെ പണ്ടൊരിക്കൽ കൊല്ലത്ത് ഒരു നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലിരുന്നിട്ട് നിങ്ങൾ അവിടെ എവിടെ ഇരുന്നാലും നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും ആൾക്കാരുടെ അടുത്ത്, അല്ലെങ്കിൽ ഉത്തരം പറയാൻ നിങ്ങൾ തയ്യാറാവുമ്പം ഞാൻ അവിടെ ഇരുന്ന ഒരാളിനോട് പറഞ്ഞായിരുന്നു ആ സമയത്ത്, എനിക്ക് തോന്നുന്നു 97 98 കാലഘട്ടങ്ങളിലാണെന്ന് തോന്നുന്നു.
ഞാൻ കോളേജ് കഴിഞ്ഞ കാലം അല്ലേ?
ആ സമയത്ത് ഞാൻ പറയുമായിരുന്നു, എന്നാ മിടുക്കനായിട്ട് ഇതെല്ലാം പറയുന്നത്, അങ്ങനെ ഒരാൾ ഒരു TV ഷോയൊക്കെ വന്നെങ്കിൽ എങ്ങനെ ഇരുന്നേനെ. ഞാൻ പോലും അറിയാതെ പറഞ്ഞത് പിന്നെ ഞാൻ നിങ്ങൾ TV-യിൽ വന്ന് കണ്ടപ്പോൾ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഞാൻ വിചാരിച്ചത് തന്നെ നാളെ സംഭവിച്ചല്ലോ എന്ന്. പിന്നെ ഇപ്പോഴും അത്ഭുതമാണ് എനിക്ക്.
പക്ഷേ ഇത്തവണ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇക്കുറി ഞാൻ മാത്രമല്ല, ഡോക്ടറും ഗ്രാൻഡ് മാസ്റ്ററാണ്, മാഡവും ഗ്രാൻഡ് മാസ്റ്ററാണ്. ആദ്യ സെഗ്മെന്റിൽ ആരംഭിച്ചാലോ?
ആരംഭിക്കാം.
ആദ്യ മേഖലയിലേക്ക് കടക്കാം. Come let's play, be the grand master. താങ്കൾക്ക് വളരെ പരിചയമുള്ള ഒരാളിനെ കുറിച്ചുള്ള സൂചനകളാണ് ഞാൻ തരിക. ക്വിസ് മത്സരങ്ങളിലൊക്കെ പണ്ട് പങ്കെടുത്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എന്തായാലും അത്ര പ്രയാസമുണ്ടാകില്ല. നമുക്ക് നേരിട്ട് അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ട് തന്നെ ആദ്യ സൂചനയിലേക്ക് പോകാം. ആദ്യത്തെ സൂചന അദ്ദേഹത്തിൻ്റെ ശബ്ദം തന്നെ ആയിക്കോട്ടെ.
Universities are the means by which the traditions of a country, intellectual, artistic and ethical, the technical skills, these things are transmitted from one generation to another. These are institutions.
Any guess?
ഇല്ല.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൂചന, രചനയിൽ അച്ഛൻ്റെ മാർഗങ്ങൾ, എഴുത്തിൽ അച്ഛൻ്റെ പാതകളൊക്കെ പിന്തുടർന്ന ഈ ഹിസ്റ്റോറിയനെ കാണാം. ഇദ്ദേഹത്തിൻ്റെ പേര്, അല്ലെങ്കിൽ താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയുടെ മകനായ ഈ പ്രശസ്ത ഹിസ്റ്റോറിയൻ്റെ പേര് ഗോപാൽ എന്നാണ്. ആദ്യം കേട്ട പ്രസംഗം തിരുവനന്തപുരത്ത് നടന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ചിത്രീകരിക്കുന്ന Kairali TV-യുടെ സ്റ്റുഡിയോയിൽ നിന്ന് ഒരു കല്ലെറിഞ്ഞാൽ എത്തിച്ചേരുന്ന അകലത്തിൽ നടന്നൊരു പ്രസംഗമാണ് ആദ്യം കേട്ടത്. ഇനി മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. ഈ മഹാമന്ദിരത്തിൻ്റെ, അല്ലെങ്കിൽ ഇവിടെ എന്താണോ പ്രവർത്തിക്കുന്നത് അതിൻ്റെ ചെയർമാനായിരുന്നു താങ്കൾ കണ്ടെത്തേണ്ടയാൾ.
UN ആണ്. UN.
ഇതിൻ്റെ ആദ്യത്തെ ചെയർമാനായിരുന്നു, ഈ മന്ദിരത്തിലെ ആദ്യത്തെ ചെയർമാനായിരുന്നു. നാലാമത്തെ ക്ലൂ എളുപ്പമാണ്, ഇനി അങ്ങോട്ട് പെട്ടെന്ന് അത് കേട്ട് കഴിയുമ്പോൾ അയ്യോ ഇതായിരുന്നല്ലേ എന്ന് തോന്നരുത്. നാലാമത്തെ സൂചന, the Hindu view of life താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തി എഴുതിയ പുസ്തകമാണ്. അവസാനത്തെ സൂചനയിലേക്ക് പോകാം. താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാം. ഈ രാജ്യം മുഴുവൻ ഓർമ്മിക്കുന്നു സെപ്റ്റംബർ 5.
S Radhakrishnan.
പറഞ്ഞോളൂ sir.
S Radhakrishnan.
Doctor S Radhakrishnan. അധ്യാപക ദിനം കൂടിയാണ് സെപ്റ്റംബർ 5. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ നമ്മുടെ തൊട്ടടുത്തുള്ള കേരള യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ, കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ അദ്ദേഹം നടത്തിയ വിഖ്യാതമായ പ്രസംഗമാണ് യൂണിവേഴ്സിറ്റികളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച്. മഹാനായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ മകനാണ് ഡോക്ടർ എസ് ഗോപാൽ, സർവേപ്പള്ളി ഗോപാൽ എന്ന Indian historian. The Hindu view of life എഴുതിയത് അദ്ദേഹമാണ്. പക്ഷേ മൂന്നാമത്തെ സൂചന അതീവ ലളിതമായിരുന്നു. അത് ഇന്ത്യയുടെ രാജ്യസഭയുടെ ചിത്രമാണ്. രാജ്യസഭാ കോംപ്ലക്സിന്റെ രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ആണല്ലോ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ.
അതെ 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 അതെ. പാർലമെന്റ്.
ശരിയായ ഉത്തരമാണ് sir. So you are eligible to play Ashwamedham. Aneesha please. മക്കൾ
രണ്ടുപേര്.
എന്ത് ചെയ്യുന്നു അവരൊക്കെ?
മോള് എയിംസ് ഭുവനേശ്വറിൽ MCH onco surgery പഠിക്കുന്നു.
Onco surgery.
മകൻ തിരുനെൽവേലി മെഡിക്കൽ കോളേജിൽ MBBS, ഇപ്പം ഫൈനൽ ഇയറായി.
അപ്പോൾ എല്ലാം ഡോക്ടർമാരാണ്. മക്കളുടെ പേര് പറഞ്ഞില്ല.
ആര്യ മകളുടെ പേര്, മകൻ്റെ പേര് ആദിത്യ.
അപ്പോൾ ആര്യയെയും ആദിത്യയെയും അശ്വമേധത്തിൻ്റെ അഭിവാദ്യങ്ങൾ അറിയിക്കണം. അതും അറിയാതെ ഒരു പ്രാസം വന്നതാണ്, ആര്യയെയും ആദിത്യയെയും അശ്വമേധത്തിൻ്റെ അഭിവാദ്യങ്ങൾ അറിയിക്കണമെന്ന് അല്ലേ? അപ്പോൾ അത് അടുത്തതും ആയിൽ തന്നെ ചോദിക്കാം. Approved sir?
Approved.
Approved. ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം.
ഒരു മുൻവിധിയോടെ ഒന്നാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജില്ല കൊല്ലം?
അല്ല.
അല്ല. ഇന്ത്യൻ?
അല്ല.
അല്ല. പുരുഷൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ട്?
ഉണ്ട്.
യൂറോപ്യൻ?
അതെ.
Britain, France, Greece, Italy, Germany?
അല്ല.
Sweden, Denmark, Finland, Norway, Belgium?
അല്ല.
കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ, ഫോമർ കമ്മ്യൂണിസ്റ്റ് കൺട്രീസ്?
അല്ല.
അല്ല. Switzerland, Portugal?
Yes.
ആണ്, സ്വിറ്റ്സർലൻഡ്.
അതെ.
10 ചോദ്യങ്ങൾ യജ്ഞം. 50 വയസ്സിന് മുകളിൽ പ്രായം?
അതെ.
രാഷ്ട്രീയം, കലാസാഹിത്യം ഞാൻ ചോദിച്ചു.
ഒന്നും ചോദിച്ചില്ല ഇതുവരെ.
ചോദിച്ചില്ല. രാഷ്ട്രീയ കലാസാഹിത്യമാണ്.
അല്ല, വേണമെങ്കിൽ പറയാമെന്നേ ഉള്ളൂ.
ഒരു സംഭവം വഴിയുള്ള പ്രശസ്തി?
അതെ.
അതൊരു മനുഷ്യാവകാശ സംഘടന ആരംഭിച്ചതോ ആ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതോ ആണോ ആ സംഭവം?
അല്ല.
ആംനസ്റ്റി ഇന്റർനാഷണലുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല, മനുഷ്യാവകാശ പ്രവർത്തനങ്ങളല്ല. പക്ഷേ സംഭവമാണോന്ന് ചോദിച്ചപ്പോൾ ആണെന്ന് പറഞ്ഞു.
അതെ, സംഭവമാണ്.
2000-ന് ശേഷം നടന്ന സംഭവം?
അല്ല.
കുപ്രസിദ്ധമായൊരു സംഭവമാണോ?
അല്ല.
കുപ്രസിദ്ധമെന്ന് ഉദ്ദേശിച്ചത് serial killings, series killers അല്ല, ആണ്.
കുപ്രസിദ്ധമല്ല. സുപ്രസിദ്ധമാണ്.
16 ചോദ്യങ്ങൾ രാജസൂയം. Medical related?
അതെ.
Was he doctor?
അല്ല.
താങ്കൾ വിചാരിച്ച വ്യക്തി ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
20-ാമത്തെ ചോദ്യം, താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിക്കും ലൂയി വാഷൻസ്കിയുടെ പ്രശസ്തിക്കും ഒരു ടിപ്പിക്കൽ സമാനതയുണ്ടോ?
എനിക്കറിയില്ല.
Louis Washkansky was the patient of Doctor Christian Barnard.
ചെറിയൊരു ബന്ധമുണ്ട്.
അതായത് ഇപ്പോൾ ജോസഫ് എഡ്വേർഡ് ജെന്നറിൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. The first person for what you call smallpox vaccine. Louis Washkansky Christian Barnard ആദ്യമായി ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ്.
അതെ.
അതുപോലെ ഒരാളാണോ താങ്കളുടെ മനസ്സിൽ?
അതെ.
രാഷ്ട്രീയം കലാസാഹിത്യത്തിന് അബ്സല്യൂട്ട് നോ എന്നാണ് പറഞ്ഞത്.
ഇല്ല, അബ്സല്യൂട്ട് നോ ആണ്.
പക്ഷേ
രാഷ്ട്രീയം കലാസാഹിത്യം ചെറുതായിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഒരു അതല്ല.
അബ്സല്യൂട്ട് നോ അല്ല, ഇതൊക്കെയുണ്ട്.
അത് ഇല്ല, എഴുത്തിയൊക്കെ നടത്തി. ഇപ്പം ഞാനും എഴുതിയിട്ടുണ്ടല്ലോ, എനിക്ക് പുസ്തകം എഴുതിയിട്ടുണ്ട് ഞാൻ.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന ഇഫക്റ്റിലോട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ, ഒരാളുടെ വാക്കുകൾ മറ്റുള്ളവരിൽ മോട്ടിവേഷൻ ഉണ്ടാക്കിയാൽ വേണമെങ്കിൽ അതിനെ കല എന്ന് തന്നെ വിശേഷിപ്പിക്കാം എന്നുള്ളതാണ്.
ഇല്ല, ഇങ്ങനെ മോട്ടിവേഷനൊന്നും ഇല്ല.
സ്വന്തം ജീവിതം പറയുന്നത് ഒരു മോട്ടിവേഷനാണ്. ഞാൻ 21-ാമത്തെ ചോദ്യം ചോദിക്കാം. 21-ാമത്തെ ചോദ്യം ചോദിക്കുമ്പോൾ കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊക്കെ എന്നോട് വല്ലാത്ത കലിയാവും. കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഡോക്ടർ പ്രതാപ് ഇവിടെ മത്സരിക്കുമ്പോൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യമാണ് ഇത്രകാലം നീണ്ടുപോയതിന് ശേഷം 21 ചോദ്യത്തിനിടയിൽ ചോദിക്കുന്നത്. താങ്കൾ വിചാരിച്ചത് താങ്കൾ വർത്തമാനകാലത്തിൽ എക്സൽ ചെയ്യുകയും താങ്കൾ ശക്തമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനം, അതായത് ഡോക്ടർ മാത്യു കളരിക്കൽ ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ പ്രവർത്തനം, ആന്ദ്രേ ഗ്രിംസ് എന്നോ മറ്റോ പേരുള്ള ഒരു ഡോക്ടർ ലോകത്തിൽ ആദ്യമായി നടത്തിയപ്പോൾ 1970-കളിലാണെന്ന് തോന്നുന്നു, അതിനാദ്യമായി ചരിത്രത്തിൽ വിധേയനായ മനുഷ്യൻ്റെ പേരാണോ താങ്കളുടെ മനസ്സിൽ?
അതെ,
ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത് ലൂയി വാഷ്കെൻസ്കി എന്ന മനുഷ്യനാണെന്നുള്ള ഓർമ്മ എനിക്കുണ്ട്. അത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ് നിർവഹിച്ചപ്പോൾ. ഇന്ത്യയിൽ നമ്മുടെ ഡോക്ടർ കളരിക്കലാണ് അത് ആദ്യമായി ചെയ്തതെന്നും എനിക്കറിയാം. പക്ഷേ ലോകത്തിൽ ആദ്യമായി 1970-കളിലാണ് ഈ പറഞ്ഞ ആൻജിയോപ്ലാസ്റ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ചരിത്രത്തിൽ ആദ്യമായി നടപ്പിലാക്കുന്നത്.
77, 77, ആ കറക്റ്റ് correct.
70-കളിൽ, I mean 70s-ലാണ് അത് ആദ്യമായി നടപ്പിലാക്കപ്പെടുമ്പോൾ അതിനിരയായ ആളുടെ പേരൊന്ന് ഓർമ്മിച്ചെടുക്കാനുള്ള സാവകാശം വേണമെന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹം കാർഡിയോളജിസ്റ്റായിരുന്നു. ഇദ്ദേഹത്തിന് കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം ന്യൂറോളജിയിലായിരുന്നെങ്കിൽ ഈ ഓർമ്മകളുടെ അടരുകളിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ആ പേരിങ്ങനെ ഈ വാഷൻസ്കിയുടെയൊക്കെ ബുദ്ധിമുട്ടുള്ള
അല്ല, എനിക്ക് ഓർമ്മ കുറവാന്ന് ആദ്യം മനസ്സിലായില്ലേ?
പേര് ഓർമ്മയിലുണ്ടെങ്കിൽ പോലും ഈ ആളിൻ്റെ പേരിങ്ങനെ ഡോക്ടർ ഒന്ന് ഇങ്ങനെ കൈയൊക്കെ വെച്ച് സഹായിച്ചാൽ ഒരു പക്ഷേ എനിക്ക് ഓർമ്മയിൽ നിന്ന് ഡോൾഫ് ബാക്ക്മാൻ്റെ പേര് ഓർമ്മിച്ചെടുക്കാൻ കഴിയും.
കറക്റ്റ്.
ഡോൾഫ് ബാക്ക്മാൻ ചരിത്രത്തിലാദ്യമായി ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായ രോഗിയാണ്. ആന്ദ്രേ ഗ്രിൻസ് എന്നോ മറ്റോ ആണ് ഡോക്ടറിന്റെ പേര്.
ഗ്രൻസിങ് ഗ്രൻസിങ്
ഗ്രിൻസിക് അല്ലേ?
ഗ്രൻസിങ്
ഗ്രിൻസിക് ആണ്. അദ്ദേഹത്തിൻ്റെ 70-കളിലാണ്. ഏത് വർഷമായിരുന്നു?
77.
77-ലാണ്. നോക്കൂ, മാനവരാശിയുടെ ചരിത്രത്തിൽ സംഭാവനകൾ വഴി ശ്രദ്ധേയരായവർ മാത്രമല്ല, ഈ നമ്മൾ കർത്താവ് കർമ്മം എന്നൊക്കെ മലയാള വാക്യഘടനയിൽ ഗ്രാമറിൽ പറയുന്നത് പോലെ പ്രവർത്തകനും പ്രവൃത്തിയും ഒക്കെ ചേർന്നതാണ് അറിവ്. അറിവിനെ ശ്രീനാരായണ ഗുരു മനോഹരമായി നിർവചിച്ചതും അറിവ് എന്നത് എന്തറിയുന്നു എന്ന് മാത്രമല്ല, അറിയുന്ന പ്രക്രിയ, അറിയുന്നയാൾ, അറിയുന്ന ഭാഗം, അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ അത്, ഇതെല്ലാം കൂടി ചേർന്ന ഒന്നാണ് അറിവ് എന്നാണ്. ദൈവത്തെയും അദ്ദേഹം അങ്ങനെയാണല്ലോ, സൃഷ്ടിയും സൃഷ്ടാവിന് സൃഷ്ടിക്കുള്ള സാമഗ്രിയും എല്ലാം ചേർന്നതാണ് നീ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഒരു മാനവരാശിയുടെ വിജയത്തിൻ്റെ വികസനത്തിൻ്റെ അധ്യായങ്ങൾ ഉടരുന്നത് അത് നിർവഹിക്കുന്ന ഒരു പേരിൽ മാത്രമല്ല, മറിച്ച് അതിനോടൊപ്പം ചേരുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയരാകുന്ന മനുഷ്യർ കൂടി ചേർന്നാണ്. ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡിനേക്കാൾ കൂടുതൽ ആരാധന എനിക്ക് ലൂയി വാഷ്കിൻസ്കിയോടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കൊരു രോഗി വിധേയനാകുമ്പോൾ ആ ഡോക്ടറിനെ പോലെ തന്നെ തത്തുല്യമായ പ്രാധാന്യം അതിന് വിധേയനായ രോഗിയിലുമുണ്ട്. ശരിയല്ലേ സർ?
ഉറപ്പുണ്ട്. മാത്രമല്ല, ക്രിസ്ത്യൻ ബെർണാഡ് ഇത് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തെ സഹായിച്ചത് അവിടുത്തെ ഒരു ഗാർഡനറായിരുന്നു, ഒരു അൺക്വാളിഫൈഡായ ഗാർഡനറായിരുന്നു. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമായിരുന്നു. പലപ്പോഴും ഈ ബലൂൺ ശസ്ത്രക്രിയ എന്ന് പറയുന്ന ചികിത്സയ്ക്ക് വിധേയനാകുക എന്ന് പറയുന്നതും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം എന്താണ് എന്ന് ചോദിച്ചാൽ ഹൃദയത്തിൻ്റെ ചികിത്സയിൽ ഉണ്ടാക്കിയ മാറ്റം എത്ര മാനവരാശിയുടെ ജീവനെയാണ് മുന്നിൽ കൊണ്ടുവരാൻ പറ്റിയത്.
പക്ഷെ പ്രേക്ഷകരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ആൻജിയോപ്ലാസ്റ്റിയിൽ ഏറ്റവും കൂടുതൽ മികവ് തെളിയിച്ച ഡോക്ടർ പ്രതാപ് മനസ്സിലൊരു പേര് വിചാരിക്കുമ്പോൾ അതൊരു കൊല്ലംകാരനെ ആകുമെന്നൊക്കെയുള്ള മുൻധാരണ എനിക്കുണ്ടായതിൽ ക്ഷമ ചോദിക്കുന്നു. ഈ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരൊറ്റ പേരെ മനസ്സിൽ വിചാരിച്ചുള്ളൂ, അത് തന്നെയാണ്.
ഒറ്റ പേര്
അപ്പോൾ ഞാൻ വിചാരിച്ചു കൊല്ലത്തുള്ള ഇദ്ദേഹത്തിൻ്റെ ആ ഒരു പശ്ചാത്തലം ബന്ധപ്പെട്ട ഇൻറ്റിമേറ്റായ ആരെങ്കിലും ആയിരിക്കും എന്നൊരു മുൻധാരണ എനിക്കുണ്ടായിരുന്നു. അതർവൈസ് ഡോൾഫ് ബാക്ക്മാൻ വൈദ്യശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, അദ്ദേഹം ഇന്ത്യയിൽ എന്തൊരു
അല്ല, നമ്മൾ ഈ ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻ്റെ കഥ പറയുമ്പോൾ ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് ഡോക്ടർ ജോസ് ചാക്കോ പെരിയ പ്രമാണിച്ചത്, അത് നമ്മൾ കൊല്ലത്തുള്ള അല്ല ഹരിപ്പാടുള്ള എബ്രഹാമിനെ ഞാനാണ് മോട്ടിവേറ്റ് ചെയ്തത്.
പെരിയവർക്ക് ഇപ്പോൾ ദേശീയ ബഹുമതി കിട്ടിയത്
എൻ്റെ മനസ്സിൽ എബ്രഹാം എന്ന പേഷ്യൻറ്റിനോട് എനിക്കുള്ള മാനസിക, ഞാനായിരുന്നത് പ്രഷറായി. അന്ന് ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ജോലി ചെയ്യുന്ന സമയമാണ്. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരും ഞാൻ മനസ്സിൽ വിചാരിച്ചാണ്. അപ്പോൾ എബ്രഹാമിൻ്റെ പേരൊന്നും ആൾക്കാർക്ക് ഒരു ദേശീയ ശ്രദ്ധയോ ഉണ്ട്.
ശർമ്മയൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ദേശീയ ശ്രദ്ധയൊന്നും ആകർഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതങ്ങനല്ല. ഗ്രൻസിങ് ചെയ്തത് ഉണ്ടാക്കിയ മാറ്റം ലോകത്തിലെ തന്നെ ചികിത്സയെ തന്നെ മാറ്റിയെടുത്തതാണ്
അല്ല, ബാക്ക്മാൻ ഇന്ത്യയിൽ വന്നിരുന്നല്ലോ, വന്നു ബാക്ക്മാനിൻ്റെ.
വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതാണ് ഞാൻ പറഞ്ഞത്, സ്വന്തം ജീവിതം പറഞ്ഞ് മറ്റുള്ളവരെ എൻകറേജ് ചെയ്യുക അല്ലെങ്കിൽ അവരെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നത് ഒരു കലയാണ്.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ മെനങ്ങാന്ന് അതായത് ബെർണാഡ് മേയർ എന്നൊരു ഡോക്ടറും കൂടെ അസിസ്റ്റൻ്റ് ആയിരുന്നു ഗ്രൻസിങ്ങിൻ്റെ. അന്ന് ഞാൻ പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, പ്രതാപിനെ അവിടെ ഒരു മീറ്റിങ്ങിൽ കൊണ്ടുവരാനാണെങ്കിൽ you have to arrange a translator because പുള്ളിക്ക് ജർമ്മനിയെ സംസാരിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് that I will inform you later എന്ന് പറഞ്ഞിട്ടേ ഞാൻ അവിടെ വെച്ചത് അവസാനിപ്പിച്ചു. കാരണം my plan is to understand whether he is alive or not. അതായിരുന്നു ചോദ്യം.
ഇപ്പം 86 വയസ്സുണ്ട്. ചെയ്ത ആള് ഏകദേശം 4-5 വർഷം കൊണ്ട് മരിച്ചുപോയി ഒരു പ്ലെയിൻ ക്രാഷിൽ. പക്ഷേ ഇന്നും ഇദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, നമുക്കെല്ലാവർക്കും മാതൃകയായിട്ട് എത്ര കൊല്ലങ്ങളായി. രണ്ടാമത് ഇദ്ദേഹത്തിന് ഒരു ബലൂൺ ശസ്ത്രക്രിയ ചെയ്തായിരുന്നു 2014. അത് കഴിഞ്ഞ് പുള്ളി ആക്റ്റീവാണ്. പുള്ളിയുടെ മെയിൻ പരിപാടി ജാസ് ടൂർണമെൻറ്റാണ്. ഈ കാർഡ്സൊക്കെ വെച്ച് കളിപ്പിക്കുന്ന അതുപോലത്തെ ഒരു ടൂർണമെൻ്റ് ഉണ്ട്.
ബ്രിഡ്ജ് അല്ലേ?
അതിനകത്താണ് പുള്ളി ഏറ്റവും കൂടുതൽ ഈ കണ്ടെത്തുന്നത്. പുള്ളി ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അയാളൊരു ഫോസ്റ്റർ ചൈൽഡായിരുന്നു. അപ്പോൾ അതെല്ലാം കഥ വെച്ചുകൊണ്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കലാസാഹിത്യം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ ചെറുതായിട്ട്, അതല്ല പുള്ളിയുടെ ജോലി, അതാണ് ഞാൻ പറഞ്ഞത്.
സാഹിത്യം നേരത്തെ.
ഡോൾഫ് ബാച്ച്മാൻ, സ്വിസ് പൗരൻ, 1977 സെപ്റ്റംബർ 16-ന് ജനനം. സൂറിച്ചിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടർ ആൻഡ്രിയാസ് ഗ്രാൻസിഗ് വികസിപ്പിച്ച ബലൂൺ ആൻജിയോപ്ലാസ്റ്റിക് വിധേയനായി ചരിത്രം സൃഷ്ടിച്ച ആദ്യ വ്യക്തി. കൊറോണറി ആർട്ടറി തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഗുരുതരമായ ആൻജീന പെക്ലോറിസ് ബാധിച്ച ഗോൾഫ് ബാറ്റ്സ്മാൻ ഡോക്ടർ ഗ്രാൻസിഗിന്റെ നൂതനമായതും എന്നാൽ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്തതുമായ സാങ്കേതിക വിദ്യയ്ക്ക് വിധേയനായി. വിജയകരമായി പൂർത്തിയാക്കപ്പെട്ട ശസ്ത്രക്രിയയ്ക്കൊടുവിൽ തന്റെ ആരോഗ്യം വീണ്ടെടുത്ത ഗോൾഫ് ബാറ്റ്സ്മാൻ ഇപ്പോഴും പരിപൂർണ ആരോഗ്യവാനായി തുടരുന്നു. ആധുനിക ഇന്റർവെൻഷണൽ കാർഡിയോളജിക്ക് വഴിയൊരുക്കിയ അദ്ദേഹത്തോട് ആധുനിക വൈദ്യശാസ്ത്രവും മനുഷ്യനും എന്നും കടപ്പെട്ടിരിക്കും.
Anisha please. Doctor Pratap and doctor Manju, നിങ്ങളുടെ സാന്നിധ്യത്തിന് ഒരുപാട് നന്ദി. ഒപ്പം താങ്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ, ഹൃദയം എന്നത് മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും നിർണായകമായ അവയവമാണ് എന്ന് മാത്രമല്ല, വെറുതെ അങ്ങ് മിടിക്കുകയും ഒടുവിൽ നിലയ്ക്കുകയും ചെയ്യാനുള്ളതല്ല, മറ്റുള്ളവർക്ക് വേണ്ടി മിടിക്കാനുള്ള മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആയുധമാണത് എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ താങ്കൾക്ക് ഈ ധാരാളം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. താങ്കൾ അത് തുടരാൻ താങ്കൾക്ക് കഴിയട്ടെ. ആഹ്ലാദം, സന്തോഷം, അഭിമാനം അശ്വമേധത്തിൽ പങ്കെടുക്കുന്നതിന്, ഞങ്ങളുടെ ഈ വൈജ്ഞാനിക യാത്രയിലൊപ്പം ചേരുന്നതിനും. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ചെറിയ ഓർമ്മ. കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു ചോദിക്കുന്നു, പ്രദീപിനെ കാണാൻ ഒരാൾ വലിയൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്, എൻ്റെ ഒരു സുഹൃത്താണ്, കൊണ്ടുവരട്ടെ. അന്ന് എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലമാണ്. ആ സുഹൃത്തുമായി എൻ്റെ സുഹൃത്ത് വീട്ടിൽ വരുന്നു. രാത്രി 10:30 മണിക്കെത്തുന്ന ആ സുഹൃത്ത് രാത്രി 2 മണിക്കൂർ 2.5 മണിക്കൂറോളം എൻ്റെ വീട്ടിൽ ചിലവഴിക്കുകയും, എൻ്റെ ഒരു വലിയ ആരാധകനായാണ് അദ്ദേഹം വരുന്നത്. പക്ഷേ അച്ഛനോട് സംസാരിച്ചിട്ട് പറഞ്ഞു, ഞാൻ പ്രദീപിൻ്റെ അല്ല, ഇപ്പം അച്ഛൻ്റെ ആരാധകനാണെന്നൊക്കെ പറഞ്ഞു. ഒരു പുസ്തകമൊക്കെ വായിക്കാൻ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അതെല്ലാം കൊണ്ട് വളരെ സ്നേഹത്തോടെ പാതിരാത്രി 2 മണിക്കാണ് മടങ്ങിപ്പോകുന്നത്. മടങ്ങിപ്പോയി അടുത്ത ദിവസം രാവിലെ എൻ്റെ സുഹൃത്ത് എന്നെ ഫോൺ ചെയ്ത് പറയുന്നു, പ്രദീപ് ഇന്നലെ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയ ആ മനുഷ്യൻ കിടന്നുറങ്ങി. രാവിലെ കുളിക്കാനായി ബാത്റൂമിൽ ഷവറിൽ നിൽക്കുന്നതിനിടെ അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത ഉണ്ടാവുകയും ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ കിംസിൽ വെച്ചാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം, മരിക്കുന്നതിന് മുൻപുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ആഗ്രഹമനുസരിച്ച് ആ മനുഷ്യൻ്റെ മൃതശരീരം തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ നിന്ന് ഹെലികോപ്റ്ററിൽ എറണാകുളത്തേക്കെത്തി. മറ്റൊരു ഹൃദയ ജീവനിൽ, മറ്റൊരു ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം വെടിച്ചു. ശർമ്മ എന്നാണ് ആ മനുഷ്യൻ്റെ പേര്. ഈ മനുഷ്യൻ മരിക്കാതിരിക്കുന്നത് അങ്ങനെയാണ്. ഭൗതികമായ മരണത്തിന് ശേഷവും ഈ ലോകത്തിൽ മറ്റു ചിലരിലൊക്കെ ജീവിക്കുമ്പോൾ. ഡോക്ടർ പ്രതാപിനെ, ഡോക്ടർ മഞ്ജുവിനെ സാക്ഷി നിർത്തി ഓർമ്മിപ്പിക്കട്ടെ, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്തായ മാനവിക പ്രക്രിയയുടെ പേര് അവയവദാനം എന്ന് തന്നെ. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.